സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസ് കരട് രാഷ്ട്രീയ പ്രമേയം ഭാഗം 5. സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങൾ. ചൈന 23-ാം കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയം ചൂണ്ടിക്കാട്ടിയത് അമേരിക്ക ചൈനയെ ഒതുക്കുന്നതിനു മാത്രമല്ല ഒറ്റപ്പെടുത്തുന്നതിനുമുള്ള തുടർച്ചയായ നടപടികൾ കൈക്കൊള്ളുന്നു എന്നായിരുന്നു. ചൈനയെ തന്ത്രപ്രധാനമായ എതിരാളിയായും അമേരിക്ക വിശേഷിപ്പിക്കുന്നു. പ്രമേയം തുടർന്ന് ഇങ്ങനെ രേഖപ്പെടുത്തുന്നു: അമേരിക്കയും ചൈനയും തമ്മിലുള്ള സംഘർഷം സാമ്രാജ്യത്വവും സോഷ്യലിസവും തമ്മിലുള്ള കേന്ദ്ര വൈരുദ്ധ്യത്തെ സ്വാധീനിക്കും. ഈ കാലയളവിൽ ചൈനയെ ഒതുക്കാനും ഒറ്റപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾ അമേരിക്ക കൂടുതൽ ശക്തിപ്പെടുത്തിയെങ്കിലും അതിൽ അവർ കാര്യമായി വിജയിച്ചിട്ടില്ല. പ്രധാന സാങ്കേതിക വിദ്യകളിലേക്കും ഉപകരണങ്ങളിലേക്കും സാമഗ്രികളിലേക്കുമുള്ള ചൈനയിലെ ഹൈടെക് സംരംഭങ്ങളുടെ പ്രവേശനത്തെ പലവിധ പ്രതിസന്ധികൾ സൃഷ്ടിച്ച് അടച്ചിടാൻ എല്ലാവിധ ശ്രമങ്ങളും അമേരിക്ക നടത്തുന്നുണ്ട്. ചൈനയെ ആഗോള സെമി കണ്ടക്ടർ ശൃംഖലയിൽ നിന്ന് ഒഴിവാക്കാൻ അമേരിക്ക ദക്ഷിണ കൊറിയയും ജപ്പാനും തായ്വാനുമായി ചേർന്ന് ഒരു ചിപ്പ് ചതുർകക്ഷി സഖ്യം ഉണ്ടാക്കി. ബൈഡൻ ഭരണകൂടം വാണിജ്യബന്ധങ്ങളെ ആയുധവൽക്കരിക്കുകയും ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച് അത്യുന്നത തലങ്ങളിലെത്തിക്കുകയും ഒരു വാണിജ്യ യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്തു. അമേരിക്കൻ നേതൃത്വത്തിലുള്ള G7 രാഷ്ട്രങ്ങളും നാറ്റോയും തങ്ങളുടെ ആഗോള ആധിപത്യത്തിനുള്ള പ്രധാന ഭീഷണി ചൈനയാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. ചൈനയെ ഒതുക്കുന്നതിനും ഒറ്റപ്പെടുത്തുന്നതിനും പരാജയപ്പെടുത്തുന്നതിനും സഖ്യങ്ങളെ ശക്തിപ്പെടുത്താൻ അവർ നിശ്ചയിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള എല്ലാ ആക്രമണങ്ങളുണ്ടായിട്ടും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ചൈന ആഗോള സമ്പദ്ഘടനയിലെ ഏറ്റവും വലിയ വളർച്ചാ എഞ്ചിനായി മാറിയിരിക്കുകയാണ്. 2024-ലെ ആദ്യത്തെ 3 ത്രൈമാസികകളിൽ ചൈനയുടെ GDP വളർച്ച 4.8 ശതമാനമായിരുന്നു. അതിന്റെ വാർഷിക വളർച്ചാ ലക്ഷ്യം ഏതാണ്ട് 5 ശതമാനത്തിലേക്ക് നീങ്ങുകയാണ്. അതിന്റെ GDP 2023-ൽ 126 ലക്ഷം കോടിയോ കടന്നു. 5.2% വർധന. ആഗോള വിദേശ നാണയ വിനിമയത്തിൽ ചൈനീസ് കറൻസിയുടെ വിഹിതം 20 വർഷം മുമ്പ് 1 ശതമാനത്തിൽ താഴെയായിരുന്നത് ഇപ്പോൾ 7 ശതമാനത്തിലധികമായിരിക്കുന്നു. വിശ്വാസയോഗ്യമായ സാമ്പത്തിക ശക്തിയിലൊന്നായി ചൈന മാറുന്നുവെന്നതിന്റെ സൂചനയാണിത്. ചൈന ഭരണകൂട ഉടമസ്ഥതയിലുള്ള മേഖലകൾ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഭരണകൂട മൂലധനവും ഭരണകൂട ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങളും കൂടുതൽ ശക്തിപ്പെടുന്നുവെന്നും മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്നും വൻതോതിൽ വളരുന്നുവെന്നും ഉറപ്പാക്കുവാനും ചൈന തീരുമാനിച്ചിരിക്കുന്നു. സമ്പദ്ഘടനയ്ക്ക് കൂടുതൽ ഉത്തേജനം നൽകാൻ ഏതാണ്ട് 90,000 കോടി ഡോളർ ചൈന പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൽ 150-ലധികം രാജ്യങ്ങളും 30-ലധികം അന്താരാഷ്ട്ര സംഘടനകളും ചേർന്നു കഴിഞ്ഞു. തുല്യവും പരസ്പര നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്നതുമായ അന്താരാഷ്ട്ര സഹകരണത്തിനുള്ള പ്രധാന വേദിയായി BRIയെ ഇന്ന് കണക്കാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങളെ സംബന്ധിച്ച ചൈനയുടെ സമീപനത്തിനും ശ്രദ്ധേയമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പല സംഭവ വികാസങ്ങളിലും സംഘർഷങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളിലും ചൈന സജീവമായി ഇടപെടുന്നുണ്ട്. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഒരു പദ്ധതി അവതരിപ്പിക്കുക, ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ സഹായിക്കുക, ഇസ്രായേലിനെതിരെ പോരാടുന്ന പലസ്തീൻ സംഘടനകളെയും ഗ്രൂപ്പുകളെയും വിഭാഗങ്ങളെയും ഒന്നിച്ചു കൊണ്ടുവരിക തുടങ്ങിയവ ഇത്തരം ഇടപെടലുകളിൽപ്പെടുന്നു. വിയറ്റ്നാം. വിയറ്റ്നാം ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളർന്നുവരുന്ന സമ്പദ്ഘടനകളിലൊന്നാണ്. അതിന്റെ GDP വളർച്ചാ നിരക്കുകൾ 2024-ൽ 6.87 ശതമാനമായാണ് കണക്കാക്കുന്നത്. പ്രതിശീർഷ GDP 2024-ൽ 4900 ഡോളറിൽ എത്തിയിരിക്കുന്നു. 3 ദശകങ്ങൾക്ക് മുമ്പ് അത് 200 ഡോളർ ആയിരുന്നു. ബഹുമുഖ ദാരിദ്ര്യനിരക്ക് ഏതാണ്ട് 1 ശതമാനത്തിലേക്ക് താഴ്ന്നിരിക്കുന്നു. തൊഴിലില്ലായ്മ നിരക്ക് ഏതാണ്ട് 4 ശതമാനമാണ്. പാഴ്ചെലവിനും അഴിമതിക്കുമെതിരായി ശക്തമായ നടപടികൾ കൈക്കൊള്ളുന്നതിനും രാഷ്ട്രത്തെ പുരോഗതിയുടെ പാതയിലേക്ക് നയിക്കുന്നതിനും വേണ്ടി ഭരണകൂട ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങളുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ക്യൂബ. കടുത്ത സാമ്പത്തിക ഉപരോധം കൂടാതെ കോവിഡ് മഹാമാരിയുടെ കാലത്തുണ്ടായ സാമ്പത്തിക തിരിച്ചടികളെയും ക്യൂബൻ സമ്പദ്ഘടനയ്ക്ക് മറികടക്കേണ്ടതുണ്ട്. പ്രധാന വരുമാന മാർഗമായ പുറംനാടുകളിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ ഇപ്പോൾ തടസ്സപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. ഇന്ധനം നൽകുന്ന രാഷ്ട്രങ്ങൾക്കുമേൽ ഉപരോധം മൂലം ഇന്ധനവും ഇപ്പോൾ ദുർലഭമാണ്. ഈ പ്രതിസന്ധികളെയെല്ലാം, പ്രത്യേകിച്ച് ഭക്ഷണം, ഇന്ധനം, വൈദ്യുതി എന്നിവയുടെ ദൗർലഭ്യത്തെ മറികടക്കാനുള്ള പ്രക്രിയയിലാണ് ക്യൂബ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ കൂടുതൽ ശക്തിയായ ആക്രമണത്തെയും ക്യൂബ നേരിടുകയാണ്. അമേരിക്ക കരുതുന്നത് ക്യൂബയിൽ ഒരു ഭരണമാറ്റം അടിച്ചേൽപ്പിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ്. അതിനായി നുണകൾ പ്രചരിപ്പിച്ച് അസ്ഥിരത പടർത്താൻ അമേരിക്കൻ സാമ്രാജ്യത്വം ശ്രമിക്കുന്നു. വടക്കൻ കൊറിയ. 3 വർഷം തുടർച്ചയായി ഉണ്ടായ ശോഷണത്തിന് ശേഷം 2023-ൽ വടക്കൻ കൊറിയയുടെ സമ്പദ്ഘടന വീണ്ടും ശക്തിയായി വളർന്നു. ചൈനയുമായുള്ള വ്യാപാരം വളർന്നതിന്റെ ഫലമായിരുന്നു അത്. അതിന്റെ GDP 3.1 ശതമാനവും വ്യാവസായികോൽപാദനം 4.9 ശതമാനവും നിർമ്മാണ മേഖല 8.2 ശതമാനവും കാർഷിക മേഖല 1 ശതമാനവും വർദ്ധിച്ചു. റഷ്യയും അവരുടെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ പരസ്പര പ്രതിരോധ ഉടമ്പടിയിൽ ഒപ്പിട്ടു. വ്യാപാരം, സമ്പദ്ഘടന, നിക്ഷേപം എന്നിവയിലുള്ള സഹകരണം വിപുലമാക്കാൻ ഇരുകൂട്ടരും തീരുമാനിച്ചു. ലാവോസ്. ലാവോസിന്റെ GDP 2024-ൽ 4.6% വളർച്ച കൈവരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടൂറിസം, ഗതാഗതം, ലോജിസ്റ്റിക്സ്, ഊർജം എന്നീ മേഖലകളുടെ മുന്നേറ്റം കാരണമാണിത്. ലക്ഷ്യമിട്ടതിനേക്കാൾ കൂടുതലാണ് ഈ വളർച്ച. വിലക്കയറ്റം, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ, ചരക്ക് വിലവർധന, വിദേശ കടബാധ്യത, തീവ്രമായ വെള്ളപ്പൊക്കം തുടങ്ങിയവ സൃഷ്ടിച്ച ഗൗരവമേറിയ വെല്ലുവിളികളെല്ലാം ഉണ്ടായിട്ടും സാമ്പത്തിക വളർച്ച നിലനിർത്താൻ സർക്കാരിന് സാധിച്ചു. പൊതുകടം, വിലക്കയറ്റം, വിനിമയ നിരക്കുകൾ, ജീവിത ചെലവ് വർധന എന്നിവ കൈകാര്യം ചെയ്യേണ്ട ആവശ്യത്തിന് ലാവോ പീപ്പിൾസ് റവല്യൂഷണറി പാർട്ടി മുൻഗണന നൽകിയിട്ടുണ്ട്. ഈ കാലയളവിലുടനീളം സാമ്രാജ്യത്വം ചൈന, ക്യൂബ, കൊറിയൻ റിപ്പബ്ലിക് എന്നിവയ്ക്കെതിരെയുള്ള ആക്രമണം വർദ്ധിപ്പിച്ചു. ഇവിടെയെല്ലാം ഭരണമാറ്റം ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്ന് സാമ്രാജ്യത്വം ശക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സോഷ്യലിസം, മാർക്സിസം, ലെനിനിസം എന്നിവ സാമ്രാജ്യത്വത്തിന് ഭീഷണിയാണെന്ന് പരസ്യമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം അർത്ഥശൂന്യമാണെന്ന് സ്ഥാപിക്കാനും ഈ സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളെ അസ്ഥിരപ്പെടുത്താനുമുള്ള എല്ലാവിധ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അവ സാമ്രാജ്യത്വവും സോഷ്യലിസവും തമ്മിലുള്ള കേന്ദ്ര വൈരുദ്ധ്യത്തെ കൂടുതൽ തീക്ഷ്ണമാക്കുന്നു. സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് സഹകരണവും സാമ്രാജ്യത്വ വിരുദ്ധ ഐക്യദാർഢ്യവും. വർദ്ധിതമായ സാമ്രാജ്യത്വ കടന്നാക്രമണത്തിന്റെയും മുതലാളിത്ത ചൂഷണത്തിന്റെയും തീവ്ര വലതുപക്ഷ ശക്തികളുടെ വളർച്ചയുടെയും പശ്ചാത്തലത്തിൽ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി പാർട്ടികൾ തമ്മിലുള്ള ഐക്യദാർഢ്യത്തിനും സഹകരണത്തിനും പ്രാധാന്യമേറുകയാണ്. യോജിച്ച പ്രക്ഷോഭങ്ങൾ, ഐക്യദാർഢ്യ പ്രസ്ഥാനങ്ങൾ, സാമ്രാജ്യത്വത്തിനെതിരായി പോരാടുന്ന എല്ലാ ശക്തികളുടെയും സംഘാടനം എന്നിവയ്ക്കാണ് പ്രഥമ പരിഗണന. സാമ്രാജ്യത്വത്തിനും നവലിബറലിസത്തിനും എതിരായും പരിസ്ഥിതി സംരക്ഷണത്തിനും കാലാവസ്ഥാ നീതിക്കും വേണ്ടിയും പൊരുതുന്ന എല്ലാ ശക്തികളോടും സിപിഐഎം കൈകോർക്കും. സിപിഐഎം പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം ആവർത്തിച്ചു പ്രഖ്യാപിക്കുന്നു. 1967-ന് മുമ്പുള്ള അതിർത്തികളോടുകൂടിയ കിഴക്കേ ജെറുസലേം തലസ്ഥാനമായിട്ടുള്ള പലസ്തീൻ രാഷ്ട്രത്തിന്റെ സ്ഥാപനത്തിനുവേണ്ടി സിപിഐഎം നിലകൊള്ളുന്നു. സിപിഐഎം എല്ലാ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുമായുള്ള ചൈന, വിയറ്റ്നാം, ക്യൂബ, വടക്കൻ കൊറിയ, ലാവോസ് അതിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അവരുടെ രാഷ്ട്രങ്ങളിൽ സോഷ്യലിസ്റ്റ് നിർമ്മിതിക്കുവേണ്ടി അവർ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടങ്ങളെയും സിപിഐഎം ശക്തമായി പിന്തുണയ്ക്കുന്നു. അടിച്ചമർത്താനും പരമാധികാരം കവർന്നെടുക്കാനും സാമ്രാജ്യത്വം നടത്തുന്ന നീക്കങ്ങളെ ചെറുക്കുന്ന Venezuela, Bolivia, Nicaragua, Colombia, Uruguay, Brazil, മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ എന്നിവയിലെ ജനതയോടൊപ്പം സിപിഐഎം നിലയുറപ്പിക്കുന്നു.
നവഫാസിസം, ഭീകരവാദം, മതഭ്രാന്ത നിലപാടുകൾ, വംശീയത, പുരുഷമേധാവിത്വം, ഗോത്രസങ്കുചിതവാദം, മറ്റെല്ലാ തരത്തിലുമുള്ള പിന്തിരിപ്പൻ ശക്തികൾ എന്നിവയുടെ എല്ലാ രൂപങ്ങൾക്കുമെതിരെ പോരാടുന്ന ജനതയോടൊപ്പം സിപിഐഎം നിലകൊള്ളുന്നു. ദേശീയ സ്ഥിതി, ദേശീയ സാഹചര്യത്തിലെ മുഖ്യ സവിശേഷതകൾ. 23-ാം കോൺഗ്രസിനു ശേഷം 3 വർഷത്തെ കാലയളവിൽ ദേശീയ സ്ഥിതിയുടെ പ്രധാന സവിശേഷതകൾ താഴെ പറയുന്നവയാണ്. ഈ കാലയളവിൽ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന പലവിധത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ബിജെപി സർക്കാരിന്റെ ഹിന്ദുത്വ മുന്നേറ്റത്തിന്റെ അക്രമാസക്തമായ തുടർച്ചയാണ് കാണാനായത്. 2024 ജനുവരിയിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം, ഉത്തരാഖണ്ഡിലെ ബിജെപി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ യൂണിഫോം സിവിൽ കോഡ്, വ്യത്യസ്ത മതവിശ്വാസികൾ തമ്മിലുള്ള വിവാഹത്തെ നിരോധിക്കുന്ന നിയമം, പാർലമെന്റിൽ കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ബിൽ എന്നിവ പോലെ മുസ്ലിം ന്യൂനപക്ഷത്തെ ലക്ഷ്യമിടുന്ന വ്യത്യസ്ത നിയമങ്ങൾക്ക് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അംഗീകാരം നൽകുന്നത് തുടങ്ങിയവ ഇത്തരം നീക്കങ്ങളിൽ ചിലതാണ്. താഴെത്തട്ടിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ സ്ഥിരവും ആവർത്തിച്ചുള്ളതുമായ ആക്രമങ്ങൾ നടക്കുകയാണ്. ഉത്സവഘോഷയാത്രകളും മുസ്ലിം പള്ളികളുടെ മേലുള്ള അവകാശവാദങ്ങളുമാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. സ്ഥിരമായ വർഗീയ വിഭജനം സൃഷ്ടിക്കുകയും എല്ലാത്തിനുമുപരിയായി അഖില ഹിന്ദുസ്വത്വത്തെ ദൃഢീകരിക്കുകയുമാണ് ഇതിന്റെ ലക്ഷ്യം. പ്രധാനമായും വൻകിട മുതലാളിമാർക്ക് വിഭവങ്ങളും ആസ്തികളും കൈമാറ്റം ചെയ്യുന്ന പ്രക്രിയയ്ക്ക് അവസരമൊരുക്കുന്നത് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള സാമ്പത്തിക നയങ്ങളാണ് ബിജെപി സർക്കാർ പിന്തുടരുന്നത്. പശ്ചാത്തല സൗകര്യങ്ങളിലും ഊർജത്തിലുമുള്ള പ്രൊജക്ടുകൾ വഴി വൻ കമ്പനികളുടെ തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രൂപ്പിന് കൊള്ളലാഭം കിട്ടിയിട്ടുണ്ട്. ഈ നയങ്ങൾ മന്ദഗതിയിലുള്ള വളർച്ചയ്ക്കും അസമത്വങ്ങൾ വർദ്ധിക്കുന്നതിനും തൊഴിലില്ലായ്മയ്ക്കും വിലക്കയറ്റത്തിനും ഇടയാക്കുന്നു. കഴിഞ്ഞ 3 വർഷങ്ങളിൽ പൗരരുടെ ജനാധിപത്യ അവകാശങ്ങൾക്കു നേരെയും ജനാധിപത്യത്തിനെതിരായും കൂടുതൽ ശക്തമായ ആക്രമണമാണ് ദൃശ്യമായത്. UAPA, PMLA തുടങ്ങിയ കിരാത നിയമങ്ങൾ ഉപയോഗിച്ച് കേന്ദ്ര ഏജൻസികളെ കൊണ്ട് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേസുകൾ ഫയൽ ചെയ്യുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്യുന്ന രീതി ഇപ്പോൾ നിഷ്ഠൂരമായ വിധത്തിൽ തുടരുന്നു. സ്വതന്ത്ര മാധ്യമങ്ങളെയും പത്രപ്രവർത്തകരെയും ഇപ്പോൾ ആക്രമണ ലക്ഷ്യമാക്കുകയാണ്. പാർലമെന്റിന്റെ പ്രവർത്തനത്തിന്മേലുള്ള വിലക്കുകൾ ഇപ്പോൾ കൂടുതൽ രൂക്ഷമാണ്. കേന്ദ്രീകരണത്തിനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുന്നതോടെ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്കു നേരെ കൂടുതൽ ആക്രമണങ്ങളിലേക്ക് നയിക്കുന്നു. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വിഭവങ്ങൾ നിഷേധിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ കാര്യങ്ങളിൽ ഗവർണർമാർ കൂടുതൽ നഗ്നമായി ഇടപെടുന്നു. അമേരിക്കൻ അനുകൂല വിദേശ നയവും അമേരിക്കൻ സാമ്രാജ്യത്വവുമായുള്ള തന്ത്രപരമായ ബന്ധങ്ങളും ശക്തിപ്പെട്ടുവെങ്കിലും ബഹുധ്രുവ ലോകത്തിന്റെ വളർച്ച എന്ന യാഥാർത്ഥ്യം ബ്രിക്സിന്റെയും ഷാങ്ഹായ് സഹകരണ സംഘടനയുടെയും സജീവ പങ്കാളിയാക്കി ഇന്ത്യയെ മാറ്റാൻ മോദി സർക്കാരിനെ നിർബന്ധിതമാക്കുകയാണ്.
ഈ കാലയളവിൽ സ്വകാര്യവൽക്കരണം, തൊഴിൽ കോഡുകൾ അടിച്ചേൽപ്പിക്കൽ, മിനിമം കൂലി, യൂണിയനുകൾ ഉണ്ടാക്കാനുള്ള അവകാശം എന്നീ പ്രശ്നങ്ങളെ മുൻനിർത്തി തൊഴിലാളി വർഗത്തിന്റെ നിരവധി സമരങ്ങൾ നടന്നു. കാർഷികോൽപ്പന്നങ്ങൾക്കുള്ള മിനിമം താങ്ങുവിലയ്ക്കായി നിയമപരമായ അടിസ്ഥാനമുണ്ടാക്കുന്നതിനു വേണ്ടിയും മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയും സംയുക്ത കർഷക പ്രസ്ഥാനം തങ്ങളുടെ പ്രക്ഷോഭം തുടരുന്നു. കേന്ദ്ര ട്രേഡ് യൂണിയനുകളും സംയുക്ത കിസാൻ മോർച്ചയും ചേർന്നുള്ള പ്രവർത്തനങ്ങളും വളർന്നു വരികയാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബിജെപിക്ക് ഒരു തിരിച്ചടിയായിരുന്നു. അതിന് സ്വന്തം നിലയിൽ പാർലമെന്റിൽ ഭൂരിപക്ഷം ലഭിച്ചില്ല. ഒരു മുന്നണി സർക്കാരിന്റെ രൂപീകരണത്തിന് അവർക്ക് തങ്ങളുടെ എൻഡിഎ സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ടതായും വന്നു. എങ്കിലും അവരുടെ ഹിന്ദുത്വ കോർപ്പറേറ്റ് അമിതാധികാര അജണ്ടയുമായി മുന്നോട്ട് നീങ്ങി തങ്ങളുടെ ദൗർബല്യം മറികടക്കാൻ ബിജെപി ശ്രമിക്കുന്നു. ഭാഗം 6 നാളെ. നന്ദി, നമസ്കാരം.